അപ്പോൾ ഗൈസ്, ഞാൻ ഇതെല്ലാം തിന്നുകയാണ്.
അപ്പോൾ ഞങ്ങളെ അടുത്ത്
ഇന്ന് എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു ചലഞ്ച് വീഡിയോയാണ് നടക്കാൻ പോകുന്നത്. ഇത് അനുക്കുട്ടി, ഇത് ഞാൻ, ഇത് ചന്തു. ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് ചെയ്യുന്നത്. ഒരാളും കൂടെ വരാനുണ്ട്, അവള് വരട്ടെ. വരുമ്പം ഈ നമ്മൾ ചലഞ്ച് വീഡിയോ എന്താണെന്ന് പറയാൻ പറ്റില്ല. ദേ ഇത് നോക്ക്, ഇതാണ് നമ്മൾ ചലഞ്ച് വീഡിയോ. ഇത് ആരെങ്കിലും തുറന്ന് നോക്കിയിട്ട് ഇതെന്താ കളിപ്പാട്ടം എന്ന് നമുക്ക് ഓൾവേസ് പറയണം.
ആ
അപ്പൊ ഗൈസ്, നമുക്ക് ചലഞ്ച് വീഡിയോ തുടങ്ങാം. അത് ഞാൻ എടുക്കാം. ആണ് വരണം, എടുക്കാൻ പോവുകയാണ്. പൊട്ടുന്നില്ലടാ, പൊട്ടുന്നില്ലത്.
എന്തുപടി അറിയില്ല പൊട്ടി. ഇതാ പൊട്ടിക്ക്.
എന്നാ നീ പൊട്ടിക്കണ്ട, ഞാൻ പൊട്ടിച്ചോളാം.
നിനക്ക് ശക്തിയുണ്ട്, ശക്തി വരട്ടെ, ബുദ്ധിമേ
അതാ ഞാൻ അച്ഛനോട് പറയാമേ ഇത് പൊട്ടിക്കാൻ.
ശക്തി വരട്ടെ.
അച്ഛൻ ഇതാണ് പൊട്ടിച്ചെന്ന് ഉണ്ട്.
ഇതാ.
ഇനി ഇതിനകത്ത് ഇതാണ്.
അയ്യോ ചേച്ചി പോയി ചേച്ചി വെക്കട്ടെ.
അതിങ്ങ് അടുത്തേക്ക്. ആ, അപ്പൊ ഞാൻ ഈ കളിപ്പാട്ടം ഒന്ന് എടുക്കുകയാണ്. ഈശ്വര, നല്ലതുപോലെ വരുന്നേ. ഓ my God,
My head.
ഇങ്ങോട്ട് പോയല്ലേ. എടാ, ഇതങ്ങ് കളഞ്ഞേക്കളാ.
നമ്മുടെ ഒരു ചേച്ചി പൊട്ടി രണ്ടുകൂടി.
പൊട്ടിക്കാൻ നോക്കുകയാണ്. അയ്യോ, ഇത് താഴെ പോയി.
ഓ ഇന്ന്
ആ, അതിങ്ങോട്ട്. ആ, പോയി. ഓക്കെ ഗൈസ്, അപ്പൊ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി
അപ്പൊ എനിക്ക്
അപ്പം എൻ്റെ ആ മുട്ട എന്ത് ചെയ്യടി? ഇവിടെ. ആ പൊട്ടിക്കേ, ഞാൻ പൊട്ടിച്ചേരാ, വാ. ആ പൊട്ടിച്ചോ.
വേണ്ട.
കളിപ്പാട്ടം എടുത്ത് ഇതിനകത്തോട്ടിടേ.
ഓ my God,
ഇതിനകത്ത് കളിപ്പാട്ടം, ചോക്ലേറ്റ്. ആ, ഇനി എടുത്തോ, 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 എടുത്തോ.
ആ.
അതിനകത്ത് ആ ഇട്. ആ, അത് ഓടാ ഇട്. ആ, മതി മതി മതി.
അടുത്ത ഞാൻ
ഓക്കെ, പൊട്ടിക്കണേ. അപ്പൊ ഗൈസ്, അടുത്ത ഇവൻ എടുത്തിട്ടുണ്ട്. അത് മെയിനായിട്ട് ഞാനാണ്. എടാ, ആക്രാന്തയ്ക്കാടാ. എടാ.
എന്താടി?
എടാ. എനിക്ക് ചിരിക്കാൻ പറ്റിയിട്ടുണ്ട്.
അമ്മ ഇതൊന്ന് പൊടി.
ഉം.
എടാ, നീ അത് തിന്നടാ ഇനി.
എന്താ?
അപ്പ എന്റെ ഏറ്റവും വലിയ കൂട്ടുകാരിയാണ് ഇവള്.
ഉം.
ഞാൻ ഏറ്റവും നല്ല കുറച്ചൊരു കൂട്ടുകാരി.
ഞങ്ങള് ചോക്ലേറ്റ് വെച്ചിട്ടുണ്ട്,
ആ, ഓക്കെ ഓക്കെ
ആ.
ഞങ്ങള് കളിപ്പാട്ടം വെച്ചിട്ടുണ്ട്.
Okay okay okay.
അതെല്ലാം മുട്ടായ. അത് മുട്ടായും കളിപ്പാട്ടം.
അയ്യോ, ഇവൻ ആ കളിപ്പാട്ടിട്ടാ. കളിപ്പാട്ടമൊന്നുമില്ല.
കളിപ്പാട്ടം ഇല്ല ഇതിനകത്ത്. അത് ഒരെണ്ണമുണ്ടേ.
ആ, അപ്പൊ ഗൈസ്, ചന്തുവിന് കളിപ്പാട്ടം കിട്ടിയിട്ടില്ല.
അയ്യോ ഞാൻ തോറ്റി. അയ്യോ ഇനി മുതൽ എനിക്ക്
അപ്പൊ നീ അപ്പൊ മാറിക്കേ. ഓക്കെ, നീ മാറി.
അപ്പൊ guys, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതെല്ലാം പൊട്ടിക്കാൻ പോവാണ് guys.
Guys, അപ്പൊ എനിക്ക് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഈ കവർ നമുക്കങ്ങ് കളഞ്ഞേക്കാം. Oh my God!
Guys.
Oh guys, വിസിലാണ് guys. ഞാൻ ഇപ്പൊ അടുത്ത എടുക്കാം ഗൈസ്.
എന്തൊരു ഉറുമ്പാണ്.
എടാ, ആദ്യം മുട്ടായി എടുത്ത് ഇങ്ങോട്ട് ഇടാ. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ചലഞ്ച് എല്ലാം തീർന്നിട്ടുണ്ട്. ഇത്രയാണ് ഞങ്ങളുടെ ചലഞ്ച്.
സമ്മാനം. അപ്പൊ നമ്മൾ ഇനി തിന്നാം.
ഇനി ഇതൊക്കെ തിന്നാം. എന്നാലും താഴെ ഇത് രണ്ടും എന്റെയാണ്.
എടി, അതിനകത്ത് ഒരെണ്ണം എന്റെ.
സമയം. ആ എടി അനു, ഞാൻ ഒരു സംഭവം ഉണ്ടാക്കി തരാം. അത് ഇങ്ങോട്ടാ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ എടുക്കാം ഗൈസ്. അപ്പൊ ഞാൻ
എനിക്കൂടെ ഒന്നുകൂടി ഉണ്ടാക്കാൻ.
ഓ, പറ്റുന്നില്ല. ആ, തിന്നാ.
ഇതറിയാ.
അച്ഛാ, എന്റെ ഇതൊന്ന് ഉണ്ടാക്കി തരണേ. നോക്ക് ഗൈസ്, നമ്മളപ്പം തിന്നാൻ പോവുകയാണ്.
ആ രൂപ ഗൈസ്, കൊള്ളാം ഗൈസ്.
ചിരി വെക്കുക, ചിരിയ വരിക.
സമ്മാനം ഗൈസ്. പക്ഷെ എന്റെ ഇത് എടുക്കില്ലേ? അതെന്റെ. നമുക്ക് ഇത് തിന്നിട്ട് വേണം.
അപ്പൊ ഗൈസ്, ചലഞ്ചിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയും ഈ ചലഞ്ചിങ് വീഡിയോ കാണും. അപ്പം എല്ലാവരും ഇനി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എല്ലാവരും എന്റെ ലൈക്കും കൂടി ചെയ്തേക്കണേ. Bye bye.